എന്തോ കാശ് എഴുതി വാങ്ങാം, ഇതൊക്കെ പരിപാടി. ഇതൊക്കെ മരിച്ചവര് തിരിച്ചു തരിക. വരാനിരിക്കുന്നത് മുസ്ലിം ലീഗിനല്ല, LDFിനാണെന്ന് PK Kunhalikutty. ദുരന്തം വരാനിരിക്കുന്നത് മുമ്പ് പിണറായി പറഞ്ഞു, ഇന്നലെ ലീഗിന് വമ്പിച്ച പ്രചരണം വരാൻ പോവാണ്. കുഞ്ഞാലിക്കുട്ടിനെ മറുപടി പറഞ്ഞതാണത്. ദുരന്തം വരാനിരിക്കുന്നത് മുസ്ലിം ലീഗിനല്ല, LDFിനാണെന്ന് PK Kunhalikutty. അത് ശരി തന്നെയാണല്ലോ. അപ്പോൾ ഒന്നുകൊടുക്കുള്ള എന്തെല്ലാം ദുരന്തം കഴിഞ്ഞു ഈ സർക്കാർ വന്നതിന്റെ ശേഷം. ഓ, 10 8 കൊല്ലമായിട്ട് നമുക്കറിയില്ലേ, ലോകത്തന്നെ എങ്ങനെ സംസ്ഥാനം ഉണ്ടാവില്ല. തുടർച്ചയായിട്ട് 8-9 കൊല്ലം ആദ്യം ഒരുപാടുണ്ട്. ഒരു വവ്വാൽ അസുഖം, വവ്വാലിന്റെ പേരിൽ എന്തോ ഒരു വലിയ അസുഖം, ഒരു മാരകവ്യാധി. വേറെന്താ ഡെങ്കിപ്പനി, കുങ്കിപ്പനി തന്നെ വേറെന്താ അങ്ങനത്തെ ഒരു പനി. പിന്നുണ്ട് വല്ല കൊടുങ്കാറ്റ്, ഓഖി കൊടുങ്കാറ്റ് പറഞ്ഞുകാണ്ട് അങ്ങനെ അങ്ങനെ അത് കുറേ ഗുൽമാൽ. പിന്നീട് വേറെ, പിന്നെ ശേഷം പ്രളയം, പിന്നെ അതിന് ശേഷം വന്ന് നമ്മളെ ഇവിടെ കവളപ്പാറ അലാക്കിന്റെ ദുരിതങ്ങൾ, അത് വേറെ. അതിന് ശേഷം കൊറോണ 1.5 കൊല്ലം. അതും കഴിഞ്ഞ് പിന്നെ ഇപ്പം അതിനിടയ്ക്കെന്താ വേറെന്താ ഒരു മണ്ണാങ്കട്ടത്തിലല്ലോ കൊറോണയുടെ ശേഷം ഇപ്പോൾ എന്താ അസുഖം വേറെ വന്നിട്ട് ഇടയ്ക്ക് ഒരു വേറെ ഏതോ പ്രത്യേക ഒരു കൊതുക് വന്നാണ്ട് എന്താ ഒരു പനി പടർത്തിയായിട്ട് വിഷയമുണ്ടായി. ഇപ്പം അതിന് ശേഷം ഇതൊക്കെ എന്താ ഇവിടെ വയനാട് ഒന്നായിട്ട് ഇങ്ങനെ ഒരു 5-6 വർഷത്തിനുള്ളിൽ എത്ര ദുരിതം ഒരു ചെറിയ സംസ്ഥാനത്ത് വന്നവർ. ഓ, വല്ലാത്തൊരു ഭരണകൂടം തന്നെ. ചില ആൾക്കാരാണ്, ചില ആൾക്കാർ ചില സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പ്രകൃതി വരെ അവരെ ഇതാക്കുന്നുള്ളതാണ്, അംഗീകരിക്കില്ല, പ്രക്ഷോഭിക്കുന്ന അതിന്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. ഇത്തരം ആളുകൾ ഈ പേരും പറഞ്ഞ കാണ്ട് കുറേ പിരിവുകൾ. ഓ, ബക്കറ്റ് ഇങ്ങനെ ഇറങ്ങല്ലേ, ചാടി കളിക്കല്ലേ, കാറ്റ് വീശി ഇതാ കാറ്റ് വരണ്ട പറഞ്ഞാൽ ഹാപ്പിയാണ്. ഒരു കൂട്ടർക്ക് ഭയങ്കര സന്തോഷമാണ് പിരിവിനിറങ്ങാനേ. കോട്ടിയും എടുത്ത് പിരിച്ചല്ലേ പണി. വമ്പം പിരിവുകൾ കക്കുക, അതിന് കക്കുക, ഇവരെ പേര്. എന്തിന് ഈ ദുരിതാശ്വാസത്ത് ക്യാമ്പിൽ പോയിട്ട് വരെ അവിടെയുള്ള അതിന് കക്ക, അല്ലാത്ത കൊടുക്കുന്നതാണ് കൊടുക്കുക. എന്നിട്ട് ഈ ഭരണത്തിന്റെ ഇവർ കക്കലും മുക്കലും കാരണം കേന്ദ്ര ഗവൺമെൻറ് ഉപ്പും തരില്ല. കാരണം കൊടുത്തത് വേഗം കക്കാണ്, വേറെ വല്ല നിലക്കും മോദി കൊടുക്കേക്കാരം. പിന്നെ മക്കളെ വല്ലാത്തൊരു ഭരണം, വല്ലാത്ത യാചന, വല്ലാത്ത ഓ സഹിക്കൂല. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് അവസാന നിമിഷം ആ പ്രളയത്തിന്റെ ഒക്കെ ഇവിടെ ഗുൽമാൽ കുറച്ച് കിറ്റ് കൊടുത്തു. കിറ്റിന് കൊടുത്തപ്പോൾ ജനം വിചാരിച്ച് ആ നല്ല ഗവൺമെൻറ് തന്നെ, ഗവൺമെൻറ് പാവം അല്ലേ, കേരളം പച്ച പാവം, ഒരു കിറ്റിനും വേണ്ടി കാണ്ടാണ് ഒരു നേരത്തെ ഒരു കിറ്റ് കൊടുത്ത് നോക്കുമ്പോൾ കിറ്റിലും അഴിമതി, അത് പറയാതൊക്കെ വേറെ. ആ കിറ്റ് കാരണം പാവ ജനങ്ങൾ കൂട്ടിയത് കൊടുത്തു. തുടരേക്കാരം ഇനി കുറ്റക്കാരം.
അങ്ങനെ എന്തെല്ലാം നടന്നു കിടക്കും. അപ്പോൾ ദുരന്തം തന്നെയാണ് മിസ്റ്റർ പിണറായി സാബ്. നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളം ഒരുപാട് ദുരിതങ്ങൾ കണ്ടു, യാതൊരു സംശയമില്ല. ദുരിതങ്ങളുടെ ഒരു ആറാട്ടം ഇത്രയും കൊല്ലായിട്ട്, 6 കൊല്ലായിട്ട് ഏത് കൊല്ല സമാധാനമല്ലേ കൊല്ലണ്ടായത്? ഇനിയുണ്ട് എങ്ങനെ എഴുതിങ്ങനെ ഷീട്ടൊക്കെയുണ്ടല്ലോ, ഒരുപാട് വായിക്കാണ്ട്. ഈ ഒരു 8 കൊല്ലത്തിനിടയ്ക്ക് ഈ ഗവൺമെൻറ് വന്നാലുണ്ടായ ദുരിതങ്ങളും ക്ഷേമങ്ങളും ഇതൊക്കെ പാടെ എഴുതുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് പറയാനുണ്ട്. പ്രകൃതി വരെ എതിരാണ്, അല്ലാത്തൊരു തന്നെയാണ്. ഏതായാലും അങ്ങനെയാണ് സംഗതികൾ, അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. എന്നിട്ട് കാര്യമില്ല, അതിപ്പോൾ ജനങ്ങൾ നേരിട്ട് ഗവൺമെൻറ് അല്ലേ. ഒരു പെടലൊക്കെ എല്ലാവരും പെടും. എന്തെല്ലാം ട്രോളാണ് നടക്കുന്നത്. ഏതായാലും ഇനിയുള്ള ഒരു കാലം, ഒരു വർഷം ഇനിയുണ്ട്, ഒരു വർഷമാണെങ്കിൽ ഭരണക്കൊന്നും നന്നാ സാഹചര്യം. കാരണം അടുത്ത ഇലക്ഷനായല്ലോ. കിറ്റിൽ ഇനി ജനം വീഴും തോന്നണില്ല. ഇനിയിപ്പോൾ എന്താ വേറെ എന്തെങ്കിലും തന്ത്രമായിട്ട് വരുന്നുണ്ടാവും. കൊല്ലുക, എത്ര കൊലപാതകങ്ങൾ ഇപ്പം ഇന്നലെ കണ്ടോ, പെരിയ കൊലക്കേസൊക്കെ ഇന്നലെ വിധി പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ നടന്ന സംഭവങ്ങളാണല്ലോ ഈ ഭരണത്തിന് ശേഷം വന്നാണൊക്കെ. ഈ സർക്കാർ ഈ 8 കൊല്ലം 9 കൊല്ലത്തിനടി നടന്നാണ് വിഷയങ്ങളൊക്കെ, ഒരുപാട് കൊലപാതകങ്ങൾ, ADM അടക്കം. ഏതാ അങ്ങനെ എത്ര എത്ര പറയാണ്. ഇനിയെങ്കിലും ഷുഗറൊക്കെ ഒന്ന് നല്ലൊരു ഭരണം കാഴ്ച വെക്കൂ. CPM നമുക്ക് ആവശ്യപ്പെടാനുള്ള അതാണ്, പാർട്ടിയോട് ആവശ്യപ്പെടാൻ.